ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച malasia യും തായ്ലൻഡൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടേക്ക് പോയ വിശേഷങ്ങളും അവിടെ കണ്ട കാഴ്ചകളും അങ്ങോട്ട് പോകാൻ എന്തൊക്കെയാണ് നമ്മൾ പാക്കേജ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതും അതുപോലെ അവിടേക്ക് കൊണ്ടുപോകാൻ എന്തൊക്കെയാണ് നമ്മൾ ഇതുപോലെ tour പോകുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ കൊണ്ടുപോകാനുള്ളത്, നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് മനസ്സിലാവില്ല, ഓ അത് എടുക്കാമായിരുന്നു എന്നുള്ളത് തോന്നുമല്ലോ. അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ malasia യുടെ പാർട്ട് 1 ആയിട്ടാണ് കേട്ടോ, ഫസ്റ്റ് ഡേ ആയിട്ടാണ് ഇത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഗാമ ഹോളിഡേയ്സ് കാലിക്കറ്റുള്ള അവരുടെ പാക്കേജിലായിരുന്നു കേട്ടോ. അവർ പോകുന്നതിന് തലേ ദിവസം ഒരു കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സ് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് പിന്നെ ഹാൻഡ് ബാഗേജ് ഉണ്ടായിരുന്നു, അതുപോലെ ക്യാപ്പ് ഉണ്ടായിരുന്നു, ഇതുപോലെയുള്ള നോട്ട് പാഡ് ഉണ്ടായിരുന്നു, പെന്നുണ്ടായിരുന്നു. ഈ ക്യാപ്പ് അവർ തന്നപ്പോൾ ഇതെന്തിനാന്ന് വിചാരിച്ചിരുന്നു ഞാൻ. പക്ഷെ അവിടെ പോയപ്പോഴാണ് അതിൻ്റെ പിന്നെ ഉപയോഗം മനസ്സിലായത്. കാരണം നല്ല വെയിലായിരിക്കും പുറത്ത്, ആ ഒരു സമയത്ത് ഇടാനാണ് കേട്ടോ. ബാഗ് നല്ല യൂസ്ഫുള്ളായിരുന്നു. നമ്മളെ ഡോക്യുമെൻസും കാര്യങ്ങളും അത്യാവശ്യം സാധനങ്ങൾ നമ്മൾ പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ബാഗാണ്.
പിന്നെ അതുപോലെ 6 പേർക്ക് നോട്ട് പാഡ് ഒരു പെന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടിക്കറ്റ്, അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ് ചെയ്തത്, ഡോക്യുമെൻറ്റ്സ്, എല്ലാ കാര്യങ്ങളും എല്ലാ ഡോക്യുമെൻറ്റ്സും ഈ ഒരു ഫയലിലാക്കിയിട്ട് അതും അവർ ഇതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ മലേഷ്യയിലോട്ട് ഈ ഡിസംബർ 31 വരെയും അതുപോലെ തായ്ലൻഡിലോട്ട് നവംബർ 14 വരെയും വിസക്കുള്ള ഫീ ഇല്ല കേട്ടോ.
ഉണ്ട് കേട്ടോ.
അവിടെ ഓൺ അറൈവൽ വിസയാണ്, വിസക്കുള്ള ഫീ നമ്മളിപ്പോൾ അടക്കേണ്ടതില്ല. ഞങ്ങൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് വൈകുന്നേരം ഒരു 4 മണിക്ക് തന്നെ ഇറങ്ങി രാത്രി 12 മണിക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങി ഫുഡ് കഴിച്ചിട്ട് എയർപോർട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അവിടെ വഴിയിൽ ഇറങ്ങിയിട്ട് ഫുഡ് കഴിച്ചതാട്ടോ. പിന്നെ നമ്മൾ കൊണ്ടുപോകാനുള്ള ബാഗേജിൽ നമ്മൾ എത്ര ദിവസമാണോ നിൽക്കുന്നത് ആ അത്ര ദിവസത്തിനുള്ള ഡ്രസ്സ് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ ഫുഡുകളും അതുപോലെ ഒന്നും കയ്യിലെടുത്തിട്ട് വെള്ളം പോലും എടുത്തിട്ടില്ല കേട്ടോ. വെള്ളം നമുക്ക് എയർപോർട്ടിൽ നിന്ന് ഇറക്കാം, കാലി ബോട്ടിൽ എടുത്താൽ മതി. ഫ്ലൈറ്റിക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് നമുക്ക് ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് ഫ്ലൈറ്റിലോട്ട് കൊണ്ടുപോകാം. അതല്ല, അതിന് മുമ്പ് നമ്മൾ വെള്ളം നിറച്ച് കൊണ്ടുവന്നാൽ ചെക്കിങ്ങിൻ്റെ സമയത്ത് അവർ പുറത്തേക്ക് കളയും കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ malasia യിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിന് ഭയങ്കര വിലയാണ് കേട്ടോ. ഒരു ലിറ്റർ ബോട്ടിലിന് തന്നെ 70-80 രൂപ നമ്മുടെ നാട്ടിൽ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വെള്ളം എടുക്കാൻ ഒരു ബോട്ടിൽ പോലും കയ്യിൽ വെക്കാത്തത് ഭയങ്കര ഇതായി തോന്നിയിട്ടുണ്ട്, ഒരു നഷ്ടമായി തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ വെള്ളം കിട്ടാത്തത് അറിയില്ലായിരുന്നു. ബഡ്ജറ്റ് എയർ ആയതുകൊണ്ട് ഫ്ലൈറ്റിൽ നിന്നും വെള്ളം കിട്ടിയില്ല. അപ്പോൾ ഇനി ഇതുപോലെ അബദ്ധം ആർക്കും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ malasia യിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഇറങ്ങിയതാണ്. ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് യാത്ര തുടങ്ങുന്നത്. ഇന്ന് 3 മണിക്കാണ് നമുക്ക് ഹോട്ടലിൽ ചെക്കിന്. അപ്പോൾ അത് നമ്മൾ രാവിലെ 7:30-ക്കാണ് ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ അതുവരെ നമുക്ക് 3 മണി വരെ സമയമുണ്ട്. ആ ഒരു സമയം വെറുതെ വേസ്റ്റ് ആവണ്ടാച്ചിട്ട് ഇന്ന് സിറ്റി ടൂറാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത് 3 മണി വരെ. അപ്പോൾ ആ സിറ്റി ടൂറിനാണ് ആദ്യം പോകുന്നത് കേട്ടോ. ആദ്യം നമ്മൾ എത്തിയത് ഈ ഒരു ടെമ്പിളിലാണ്. ഇത് ചൈനീസ് ടെമ്പിളാണ് കേട്ടോ. തീൻ ഹുവ ടെമ്പിൾ എന്നാണ് ഇതിൻ്റെ പേര് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ചൈനീസിൻ്റെ മാരേജൊക്കെ നടക്കുന്നത് ഇവിടെയാണ്. ഇന്നിവിടെ 25 മാരേജ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞവർ പിന്നെ ടെമ്പിളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ എല്ലാ മതവിഭാഗങ്ങൾക്കും ഇവിടെ കയറാൻ പറ്റും, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ കണ്ട് ഉള്ളിലൊക്കെ കയറി എല്ലാം കണ്ടിട്ട് തന്നെ പോകുന്നത്. പിന്നെ അതുപോലെ പിന്നെ മോസ്കിലായാലും എല്ലാവർക്കും കയറാൻ പറ്റും. പിന്നെ അതേപോലെ ഇതിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. സിറ്റി മൊത്തം നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഇവിടെ ഒരു ആചാരമുണ്ട്, നമ്മൾ ഈ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കലോ, അങ്ങനത്തെ ആചാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ടെമ്പിളിൻ്റെ ഉൾവശം. ഇവിടെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് കണ്ടിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ വെച്ചിട്ടാണ് കല്യാണങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെയാണ് ഇവർ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ടെമ്പിളിൻ്റെ ഉൾവശത്ത് നിന്ന് പെട്ടെന്ന് തന്നെ പുറത്തോട്ട് ഇറങ്ങി. ഇവിടെ പുറത്ത് നല്ല പിന്നെ ബാക്ക്ഗ്രൗണ്ടാണ് ഫോട്ടോ ഒക്കെ എടുക്കാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ വെച്ചിട്ട് ഫോട്ടോ എടുത്തു. പിന്നെ അതുപോലെ ഒരു കുറേ പേര് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു, ദമ്പതികളും അതുപോലെ അവരെ കൂടെ വന്നവരൊക്കെ ഫോട്ടോ എടുക്കുന്ന നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന് ഒരുപാട് മാരേജ് നടക്കുന്ന കാരണം. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. ഇതിന് തൊട്ടടുത്ത് തന്നെ നല്ലൊരു അടിപൊളി റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ മലേഷ്യൻ ഫുഡൊക്കെ കിട്ടുന്ന നല്ലൊരു റെസ്റ്റോറൻ്റാണ്. നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അധികം ടൈം ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടുത്തെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ മുട്ട കണ്ടോ, സ്റ്റീം ചെയ്ത് പുഴുങ്ങിയെടുക്കുകയാണ് കേട്ടോ. ഇവിടെ സ്റ്റീമറിൽ വെച്ചിട്ടാണ് പുഴുങ്ങുന്നത്. ഒരു എഗ്ഗിന് തന്നെ 2.5 റിങ്കറ്റാണ് കേട്ടോ വില. നമ്മുടെ നാട്ടിലത്തെ 45 രൂപയോളം വരും. ഒരു റിങ്കറ്റ് എന്ന് പറഞ്ഞാൽ 18 രൂപയാണ്. അപ്പോൾ നമ്മൾ ടെമ്പിളൊക്കെ കണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് പുറത്തുനിന്നൊക്കെ കുറച്ച് ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ പോകുന്നത് ഇനി കിങ് പാലസിലോട്ടാണ്. മലേഷ്യൻ്റെ കിങ് താമസിക്കുന്ന പാലസിലോട്ടാണ്. അതിൻ്റെ ഉള്ളിലോട്ട് കിടക്കാൻ പറ്റില്ല. പുറത്തുനിന്ന് നമുക്ക് ഗേറ്റിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് പിന്നെ പോരാട്ടോ. പുറത്തുനിന്നുള്ള വ്യൂ മാത്രമേ ഉള്ളൂ. ഉള്ളിൻ്റെ ഗേറ്റിൽ കടന്നിട്ട് ഉള്ളിലോട്ട് വിടൂല. ഇതാണ് കിങ് പാലസിൻ്റെ ഗേറ്റ് കേട്ടോ. നല്ല വിശാലമായ ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ എത്ര പേർക്ക് വേണമെങ്കിലും നിൽക്കാം, അത്രയ്ക്ക് നല്ല വിശാലം. ഓരോരുത്തർ വന്നിട്ട് വെറുതെ ജസ്റ്റ് ഇവിടുന്ന് പുറത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്നേ ഉള്ളൂ. ഉള്ളിലോട്ട് അവർ കടത്തി വിടൂല. പിന്നെ ഇവിടെ ഒരു ഭാഗത്ത് ഇതുപോലെ ഒരു കുതിരയിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വിചാരം അതൊരു പ്രതിമയാണെന്ന് വിചാരിച്ചു. കുതിരയും പ്രതിമയാണ്, അവിടെ ഇരിക്കുന്ന ആളും പ്രതിമയാണെന്ന് വിചാരിച്ചത് ഫസ്റ്റ് കണ്ടപ്പോട്ടോ. എന്ന് വെച്ചാൽ തീരെ അനക്കല്ലാതെ നിൽക്കുകയായിരുന്നു. പിന്നെ രണ്ടിനും ജീവനുണ്ടെന്ന് മനസ്സിലായത്. കുതിരക്കും മേലെ ഇരിക്കുന്ന ആൾക്കും ജീവനുണ്ട് കേട്ടോ, പ്രതിമയൊന്നുമല്ല. അപ്പോൾ ഇതാണ് പാലസ്. നമുക്ക് ഗേറ്റിൻ്റെ ഉള്ളിലൂടെ കാണാൻ പറ്റുള്ളൂ, ഉള്ളിലോട്ട് കടത്തി വിടൂല.
ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ മടങ്ങി. പിന്നെ നമ്മൾ പോയത് ഇവിടുത്തെ പട്ടാളക്കാരുടെ ഒരു സ്മാരകം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ടുഗു നഗാറ എന്നാണ് ഇങ്ങോട്ട് പറയൽ. ഒരു യുദ്ധത്തിൽ കുറേ മിലിറ്ററി കൊല്ലപ്പെട്ടപ്പോൾ അവർക്ക് അവരോടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് പണിതൊരു സ്മാരകമാണ് കേട്ടോ അത്. കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി ചെന്നാൽ കാണുന്ന വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം. അതാണ് പട്ടാളക്കാരെ സ്മാരകത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പ്രതിമകൾ. നല്ല വേറൊരു അടുത്ത് നോക്കുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ പുറത്തുനിന്ന് കാണുന്ന സീനറി ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെയാണ് ഇത് പട്ടാളക്കാർ കുറേ മരിച്ചു കിടക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിമ, കുറേ പട്ടാളക്കാരെ വെച്ചിട്ടുള്ള ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടിരിക്കുകയാണ് അവരുടെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങളും ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. ഒക്കെ വെറുതെ ജസ്റ്റ് ഇറങ്ങുക കയറുക അത്രേ ഉള്ളൂ കേട്ടോ. സിറ്റി tour ആകുമ്പോൾ അങ്ങനെയാണല്ലോ. പിന്നെ ഒരു സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അവർ സ്റ്റഡി ടൂറിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണെന്നാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ ഓരോ ഭാഗത്തും അവിടുത്തെ എന്തൊക്കെ സംഭവങ്ങളെന്നൊക്കെ അവരുടെ ടീച്ചേഴ്സ് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അവിടുത്തെ പട്ടാളക്കാർ അവരെങ്ങനെ മരിച്ചത്, ആ യുദ്ധത്തിൻ്റെ പശ്ചാത്തലമൊക്കെ ആയിരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. നമുക്ക് പിന്നെ അതൊന്നും പഠിക്കാനില്ലാത്തത് കൊണ്ട് നമ്മൾ വേഗം ജസ്റ്റ് കണ്ടിട്ട് ഇറങ്ങി. പിന്നെ നമ്മൾ പോയത് നാഷണൽ മോസ്ക് കാണാനാണ് കേട്ടോ. ഇത് നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് ടവറിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മോസ്ക് ഉള്ളത്. ഇൻഡിപെൻഡൻറ്റ് ടവറാണ് ആ കാണുന്നത്. ഇനി നമുക്കിവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഇവിടുന്ന് ഒരു ഇതെടുത്തിട്ട് വേണം അങ്ങോട്ട് ഉള്ളിൽ കയറാൻ. ഡ്രസ്സ് പിന്നെ ഹാഫൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് അവർ കേട്ടോ. എല്ലാ മതവിഭാഗങ്ങൾക്കും ഇവിടെയും കയറാൻ പറ്റും. അവർ ഡ്രസ്സ് അവിടുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ കുറേ ഖബർസ്ഥാനി ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഖബറുകളാണ്. ഇനി നമുക്ക് ഇവിടെ ഒതു കൊടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടുന്ന് ഒതു കൊടുത്തതിന് ശേഷം ഉള്ളിലോട്ട് കയറാം. പള്ളി സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലോട്ട് പോകണം കേട്ടോ. പിന്നെ ഇവിടെ ഒരു മ്യൂസിയം പോലെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പിന്നെ പള്ളിയിലെ ഇമാമിൻ്റെ ഓരോരോ ചേഞ്ച് ചെയ്ത ആളുകൾ ഇമാമിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ മോസ്കിൻ്റെ ഒരു മോഡൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കറക്റ്റ് എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള നല്ലൊരു മോഡലാണ്. പിന്നെ ഇതാണ് മോസ്കിൻ്റെ ഉൾഭാഗം കേട്ടോ. ഇവിടെ വരെയാണ് എല്ലാവർക്കും കടക്കാൻ പറ്റുക. ഇതിൻ്റെ ഉൾവശത്തോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ മുസ്ലിംസിന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. നിസ്കരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാവർക്കും നിൽക്കാം. ഈ ഒരു റിബൺ കെട്ടിയ അവിടെ. പിന്നെ അവർ ഇസ്ലാമിനെ പറ്റിയൊക്കെ ചോദിക്കുന്നവർക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താണ് ഇത് നല്ല സിറ്റിയിലാണ് ഈ ഒരു മോസ്ക് വരുന്നത്. ഇൻഡിപെൻഡൻറ്റ് ടവറാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെ ഇതാണ് ഡ്രസ്സുകൾ കേട്ടോ. നമ്മൾ ഷോർട്ടൊക്കെ ഇട്ട് വരികയാണെങ്കിൽ അവർക്ക് ഈ ഡ്രസ്സ് കൊടുത്തിട്ടാണ് ഉള്ളിൽ കയറാൻ പറ്റുക. നാഷണൽ മോസ്കിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം ഈ ഒരു ഈ ഒരു അരുവി കാണാനാണ് വന്നത് കേട്ടോ. രണ്ട് അരുവികൾ കൂടി ചേർന്നിട്ട് ഒന്നായി പോകുന്നൊരു സ്ഥലമാണ് കേട്ടത്. ഇത് കണ്ടോ, രണ്ട് അരുവികൾ വന്നിട്ട് ഒറ്റൊന്നായി പോവുകയാണ്. അപ്പോൾ രണ്ട് കുളം ചേർന്നിട്ട് ഒരു കുളമാവുക എന്നുള്ള ഒരു മീനിങ്ങിലാണ് കോലാലംപൂർ എന്ന് പേര് വന്നതെന്നാണ് ഗൈഡ് പറയുന്നത്. അപ്പോൾ ഇത് കോലാലംപൂർ സിറ്റിയിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇനി ഇത് ഇവിടുത്തെ ഈ ചരിത്രങ്ങളൊക്കെ മൂപ്പര് നല്ല ഇതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് KL ടവറിൻ്റെ ഉള്ളിൽ കയറാനാണ് കേട്ടോ. ഇതിന് മുകളിലോട്ട് ലിഫ്റ്റ് ഉണ്ട്, ടിക്കറ്റ് വേണം. ടിക്കറ്റൊക്കെ നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഒക്കെ നമുക്ക് ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രി. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ട് ഉള്ളിൽ കടത്താൽ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യണം. വീഡിയോ എടുത്തിട്ടൊന്നും ഒന്നും കാണുന്നില്ല, ആ ലൈറ്റ് മാത്രമേ കാണുന്നുള്ളൂ, ഫാൻസി ലൈറ്റ് മാത്രം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ലിഫ്റ്റ് വന്നു. നല്ല വലിയ ലിഫ്റ്റായിരുന്നു കേട്ടോ. കുറേ പേർക്ക് കയറാൻ പറ്റും, കുറേ ഹൈറ്റിലാണ്. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് ഇറങ്ങിയതിന് ശേഷം ഇതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കോലാലംപൂർ സിറ്റി മൊത്തത്തിൽ കാണാൻ പറ്റും. നമ്മൾ ബുർജ് ഖലീഫൻ്റെ ഒക്കെ മുകളിൽ കയറിയൊക്കെ ഒരു ഫീലാണ് കിട്ടിയത് കേട്ടോ. പക്ഷേ ബുർജ് ഖലീഫ 864 മീറ്റർ ഉണ്ട്, ഇത് വെറും 414 മീറ്ററേ ഉള്ളൂ കേട്ടോ. എന്നാലും നല്ല ഹൈറ്റിൽ പോയ ഒരു ഫീലിംഗ് ആണ്. പക്ഷേ ബുർജ് ഖലീഫിൽ ഓഫീസും കാര്യങ്ങളും ഹോട്ടൽ റൂംസൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇവിടെ ഇതൊന്നുമില്ല, ഈ ഒരു കാണുന്ന ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളൊക്കെ ഹൈറ്റിൽ ഇതുപോലെ കയറിയിട്ട് സിറ്റി മൊത്തം കാണാനുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഒരുവിധം സംഭവങ്ങളൊക്കെ കാണാം. ഇപ്പോൾ ഇൻഡിപെൻഡൻറ്റ് ടവറാണ് ആ കാണുന്നത്. അത് വേൾഡിലെ രണ്ടാമത്തെ ഹയസ്റ്റ് ബിൽഡിംഗ് ആണ്. അത് 678 മീറ്റർ ഉണ്ട് കേട്ടോ. ബുർജ് ഖലീഫ കഴിഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ് ടവറാണ് വേൾഡിലെ ഹയസ്റ്റ് ടവർ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് ഇറങ്ങി ഇതിന് അടുത്ത് തന്നെയാണ് നമ്മൾ ഇൻഡിപെൻഡൻറ്റ് ടവർ. ഇതാണ് നമ്മൾ KL ടവറിൻ്റെ ഒരു മാതൃക കേട്ടോ. ഇത് കണ്ടോ, ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഷേപ്പാണ് ഈ ഒരു KL ടവറിനുള്ളത്. ഈ സ്ക്രീനിൽ കാണുന്ന ആ ഒരു ലിഫ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ മുകളിൽ നമുക്ക് നടക്കുന്ന ആ ഒരു ഭാഗം. ഇനി നമ്മൾ പോകുന്നത് പെട്രോണാസ് ട്വിൻ ടവർ കാണാനാണ്. മലേഷ്യയിൽ വന്നാൽ എല്ലാവരും ആദ്യം കാണുന്നത് ഇത് തന്നെയാണ്. മലേഷ്യയിൽ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ ആദ്യം വരുന്നത് ഈ ഒരു ട്വിൻ ടവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വീഡിയോസും അതേപോലെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇറങ്ങിട്ടോ. ഇനി ഒരു നൈറ്റ് വ്യൂ കൂടി ഉണ്ട് ട്വിൻ ടവറിൻ്റെ അവിടെ. അത് നമ്മൾ ലാസ്റ്റ് ഡേ ആണ് പോയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളിവിടെ ചോക്ലേറ്റ് ഫാക്ടറി കാണാൻ വന്നതാണ് മലേഷ്യയിലെ കോലാലംപൂരിലുള്ള. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചോക്ലേറ്റിന്. അവിടെ തന്നെ ഒരു ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കി തന്നെ അവിടെ തന്നെ ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവരതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ ചോക്ലേറ്റും നമുക്കവർ ടേസ്റ്റ് ചെയ്യാൻ തരും കേട്ടോ. എല്ലാം നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. പിന്നെ അതുപോലെ ബൾക്കായിട്ട് നമുക്ക് വലിയ വലിയ പാക്കറ്റാക്കിയിട്ട് അവർ തരും കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒന്നായിട്ട് വാങ്ങുകയാണെങ്കിൽ. ചോക്ലേറ്റ് ഫാക്ടറിയിലൊക്കെ പോയതിന് ശേഷം നമ്മൾ പിന്നെ ഹോട്ടൽ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഇപ്പം നൈറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം നമ്മൾ ചൈന ടൗൺ ഒന്ന് കാണാൻ പോയിട്ടോ. നമ്മുടെ ചൈന ടൗണ് ഫിലിമിൻ്റെയൊക്കെ ലൊക്കേഷനാണിത്. നല്ല പിന്നെ ചൈന മാർക്കറ്റ് പോലെ തന്നെ. അപ്പോൾ നമ്മൾ ഇത് നടന്നിട്ടാണ് പോയത്. നമ്മൾ റൂമിൻ്റെ തൊട്ടടുത്താണ്, ഏകദേശം ഒരു 400 മീറ്ററേ ഉള്ളൂ ഡിസ്റ്റൻസ് ഈ ഒരു ചൈന മാർക്കറ്റിലോട്ട്. അവിടെ ജസ്റ്റ് ഒന്ന് പിന്നെ ഷോപ്പിങ്ങും ചെയ്തിട്ടില്ല, വെറുതെ ജസ്റ്റ് എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ നടന്നിട്ട് ഇതാണ് നമ്മുടെ ഹോട്ടൽ റൂം, റീഗൽ പാർക്ക്. ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നൈറ്റ് ആയിട്ടുണ്ട്. നൈറ്റിൽ ഇവിടെ നടക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് നടന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ പോണതിന് മുമ്പായിട്ട് ഒന്നും കൂടി ചൈന മാർക്കറ്റിൽ പോകണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചിട്ടേ ഉള്ളൂ. പക്ഷേ സാധനങ്ങളൊക്കെ നമ്മുടെ നാട്ടിലത്തേറെ റേറ്റ് കൂടുതൽ എന്ന് പറയാനില്ല, കുറവെന്ന് പറയാനില്ല, അതൊക്കെ ഒരു റേഞ്ചിൽ തന്നെ കാണുന്നത്. അപ്പോൾ പിന്നെ ഞാൻ സാധനം വാങ്ങിയിട്ടില്ല. ഇതാണ് നമ്മുടെ ഹോട്ടലിൻ്റെ കൊറിഡോർ കേട്ടോ. അപ്പോൾ നമ്മളിത് ഹോട്ടലിൽ നിന്ന് റൂമിൽ നിന്ന് പുറത്തു നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് ടവറിൻ്റെ അടുത്താണ് നമ്മുടെ റൂം വരുന്നത്. ഇതാണ് ഇൻഡിപെൻഡൻറ്റ് ടവറാണ് പുറത്തുനിന്ന് കാണുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം. ഇത് 3 സ്റ്റാർ ഹോട്ടലാണ്. നല്ല കുഴപ്പമില്ലാത്ത റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ റൂമിൻ്റെ കൂടെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആണ്. രാവിലെ നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ബൊഫയാണ്. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ്, നമ്മുടെ ഇന്ത്യൻ ഫുഡൊന്നുമല്ല, എന്നാലും നല്ല ടേസ്റ്റ്, നമുക്ക് കുഴപ്പമില്ലാത്ത ഫുഡാണ് കേട്ടോ. നല്ല ഇപ്പോൾ രാവിലെ 7 മണി മുതൽ 10 മണി വരെയാണ് ഫുഡിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ നമ്മുടെ മലേഷ്യയിലെ ഫസ്റ്റ് ഡേ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സെക്കൻഡ് ഡേ നാളെ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാം കൂടി ആയാൽ വീഡിയോ ലെങ്ത്ത് കൂടി പോകും. ഏതായാലും tour വന്നിട്ട് ഒരു ലാഗോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓരോരോ ടൈമും നമ്മൾ അതിനനുസരിച്ചായിട്ട് സ്പെൻഡ് ചെയ്തത് കൊണ്ട് എല്ലാ ഭാഗവും നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നല്ലൊരു പാക്കേജ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനോ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കട്ടോ, ഞാനതിന് റിപ്ലൈ തരാം. കൂടുതൽ നമ്മൾ പാക്കേജ് എടുത്ത് എവിടേക്കെങ്കിലും tour പോകാൻ ഒരുങ്ങുന്നവർക്കാണ് കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.